മനുഷ്യന്റെ കരുണയും സ്നേഹവും ഒക്കെ അനുഭവിച്ചിട്ട് ഇങ്ങനെ പൊട്ടിയൊഴുകാനിരിക്കുന്നൊരു കടൽ നമ്മുടെ കണ്ണിന്റെ പിന്നാമ്പുറത്തുണ്ട്. ശരിക്കും സൗദി വെള്ളമൊക്കെ കണ്ടിരുന്നു നിങ്ങൾ അല്ലേ? കണ്ടില്ലേ? അതിൻ്റെ അവസാനത്തെ ഡയലോഗല്ലാണ് അല്ലേ? എന്താ അതിൻ്റെ അവസാനത്തെ ഡയലോഗ്? ഒരാള്, ദുഷ്ടനായ ഒരാള് തീരെ വയ്യാതെ കിടക്കുന്നത് കണ്ടിട്ട് തിരിച്ചു പോരുമ്പോ ലുക്മാന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഉള്ളൂല്ലേ മനുഷ്യൻ, ദുഷ്ടനായി നടന്ന ആളാണ്, ആ കേസിന്റെ തന്നെ കാരണക്കാരനായ ആളാണ് അല്ലേ? അയാളാണ് തീരെ വയ്യാതെ വന്ന് അനങ്ങാൻ പോലും വയ്യാതെ കിടക്കുന്നത് കണ്ടപ്പോ അതിന് ഇരയായ ലുക്മാൻ പറയാണ്, ഇത്രയൊക്കെ ഉള്ളൂല്ലേ മനുഷ്യൻ. പക്ഷെ കഥ ഇങ്ങനെ പോയി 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 അവസാനം ആ കഥയുടെ ഒടുക്കത്തെ ഡയലോഗ് ഇതാണ്. ബിനു പപ്പു പറയുന്നുണ്ട്, എടാ നീ എന്നോട് ചോദിച്ചില്ലേ ഇത്രയൊക്കെ ഉള്ളൂല്ലേ മനുഷ്യൻ, ഇത്രയൊക്കെ ഉണ്ടടാ മനുഷ്യൻ. ഒരൊറ്റ മനുഷ്യന്റെ ഉള്ളില് നമ്മൾ കാരണം ഈ ഒരു ചിന്ത ഉണ്ടാകുന്നതിന്റെ പേരാണ് കമ്പാഷൻ. ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും കമ്പാഷനേറ്റ് ആയിട്ടുള്ള മനുഷ്യന്മാരോടാണ്. ഇത്രയും കമ്പാഷനേറ്റ് ആയിട്ടുള്ള കണ്ണുകളുള്ളൊരു സദസ്സിൽ ഈ ജന്മത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരൂല. മനുഷ്യന് വെൽക്കമിങ് ആവുക എന്നുള്ള അതാ കമ്പാഷൻ. നമ്മളെ കാണുമ്പോൾ ഒരാൾക്ക് നമ്മളൊരു ഓഫീസിലിരിക്കുമ്പോൾ നമ്മളോട് വന്നിട്ട് ചോദിക്കാൻ തോന്നില്ല, അതിൻ്റെ പേരാണ്. അല്ലെങ്കിൽ നമ്മളൊരു അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളോട് അയാൾക്ക് ആവശ്യമുള്ളൊരു കാര്യം ചോദിക്കാൻ തോന്നണം. വേണ്ട, അയാളോട് ചോദിക്കണ്ടെന്ന് തോന്നില്ലല്ല, അയാളോട് ചോദിക്കാം എന്ന് തോന്നാൻ പറ്റും വിധം നമ്മുടെ കണ്ണിൽ അയാളെ welcome ചെയ്യുന്നൊരു അനുഭവത്തിന്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ കമ്പാഷൻ. നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യന്മാര് ഏതൊക്കെ യുദ്ധങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയൂല. ലാൽ ജോസിന്റെ ഒരു സിനിമയുണ്ട്, പുറം കാഴ്ചകൾ എന്നാണ് ആ സിനിമയുടെ പേര്. ചെറിയ ഷോർട്ട് ഫിലിമാണ്. നമ്മുടെ കേരള കഫേ എന്ന് പറഞ്ഞിട്ടൊരു ആന്തോളജി വന്നിരുന്നില്ലേ, 5 or 6 സിനിമകളുള്ളൊരു ആന്തോളജി, അതിലുള്ളൊരു സിനിമയാണ് പുറം കാഴ്ചകൾ. ഇത്രയേ ഉള്ളൂ. ഒരു ബസ് ഇങ്ങനെ പോകുന്നു, ശാന്തമായി പോകുന്നൊരു ബസ്സാണ്. പക്ഷെ ആ ബസ്സിലേക്ക് ഒരാൾ കയറി വന്നതോടെ അതിൻ്റെ എല്ലാ ശാന്തതയും പോകുന്നു. അയാൾ ഭയങ്കര ദേഷ്യക്കാരനായ ഒരാൾ, എല്ലാവരോടും ദേഷ്യം.
അയാളുടെ അടുത്ത് ശ്രീനിവാസനാണ് ഇരിക്കുന്നത്. അപ്പൊ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോ എത്ര ഉയരത്തിലായിരിക്കും പോകുന്നത്, സീ ലെവലിൽ നിന്ന് എത്ര ഉയരെയായിരിക്കും പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നത് അതൊക്കെ നോക്കിയിട്ട് വന്നപ്പോരായിരുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ ഈ ചോദിക്കുന്ന ആളുടെ എല്ലാ മൂഡും നഷ്ടപ്പെടുകയാണ്. ആ യാത്രയോടുള്ള സന്തോഷം തന്നെ ഇയാൾക്കില്ലാതായി. ഇങ്ങനെ പെരുമാറുന്ന ഒരാള് ആ ബസ്സിലേക്ക് ഹൈറേഞ്ചിലൂടെ പോണതേ, ആ ബസ്സിലേക്ക് കുറച്ച് കോളേജ് സ്റ്റുഡൻസ് കയറി വരുന്നുണ്ട്. ഈ കോളേജ് സ്റ്റുഡൻസ് കയറി വന്നതോടുകൂടി ആ ബസ് ആകെ ചില്ലായി. അവര് ഭയങ്കര സന്തോഷമുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ഉറക്കെ സംസാരിക്കുന്നുണ്ട്, ഉറക്കെ സന്തോഷിക്കുന്നുണ്ട്. ഇതൊന്നും ആർക്ക് പറ്റുന്നില്ല, ഇയാൾക്ക് പറ്റുന്നില്ല. കുറെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ ആ സ്റ്റുഡൻസ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നിർത്തി തരുമോ? ബസ് നിർത്തി കൊടുത്തു. അവരവിടെ ഇറങ്ങി കുറച്ച് സമയം ഇങ്ങനെ ഉല്ലസിക്കുന്നുണ്ട്. ഇതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ബസ് എവിടേക്ക് നിർത്തുന്നുണ്ടോ അവിടെ ഒന്നും ഇയാൾ വളരെ ഇറിറ്റേറ്റഡ് ആണ്. ബസ് വേഗം പുറപ്പെടാനൊക്കെ പറയുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഇയാളൊരു സ്ഥലത്തെത്തിയപ്പോൾ പറഞ്ഞു, എനിക്ക് ഇവിടെ ഇറങ്ങണം. ഇയാൾക്ക് ഇറങ്ങണം. ആക്ച്വലി അവിടെ സ്റ്റോപ്പില്ല. അപ്പൊ ഈ ബസ്സിലെ ജീവനക്കാർ പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞ എന്താണ്, ബസ് നിർത്തിയപ്പോഴൊക്കെ നിങ്ങൾക്ക് പരാതി വരുന്നില്ല, ഇപ്പൊ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോ നിർത്തണമെന്നാണോ? നിർത്തില്ല എന്ന് പറഞ്ഞു. ഇയാൾ എഴുന്നേറ്റിട്ട് ഒരലർച്ചയായിരുന്നു, നിർത്തണമെന്ന് പറഞ്ഞിട്ട്. നിർത്തേണ്ടി വന്നു. അങ്ങനെ അയാൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി. അയാൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുന്നത് കുറച്ച് ആളുകൾ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്ന ഒരു ചെറിയ വീട്ടിലേക്കാണ്. ആ വീട്ടിലേക്ക് അയാൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പെൺകുട്ടി ഓടി വന്നിട്ട് അയാളെ ഏട്ടാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ബസ്സിന്റെ പിറകിലൂടെ ഒരു ജീപ്പ് വരുമ്പോൾ ആ ജീപ്പിന്റെ മുകളിൽ ഒരു ശവപ്പെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ ഒരാള് നഷ്ടപ്പെട്ട് ആ പൊള്ളലിൽ ഇങ്ങനെ ചവിട്ടി നിൽക്കുന്ന മനുഷ്യന് ആ പൊള്ളൽ പുറത്തു വരാൻ ഒരേ ഒരു വഴി ദേഷ്യപ്പെടുക എന്നുള്ളതായിരുന്നു. ആക്ച്വലി അയാളുടേത് ദേഷ്യമായിരുന്നില്ല, പിന്നെന്തായിരുന്നു? അയാളെ സങ്കടമായിരുന്നു. മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മനോഹരമായ പ്രണയഗാനങ്ങളിലെ ഒരു പ്രണയഗാനമാണ് മാലിക് എന്ന സിനിമയിലെ തീരമേ തീരമേ എന്നുള്ള സോങ് അല്ലേ? അല്ലേ? പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇരിക്കണം? ഉണ്ടോ? ആ രണ്ടുപേര് പാടാൻ പറ്റേ ഉണ്ടോ? ഹംസ പാടുവോ?
സാധാരണ പ്രണയഗാനങ്ങളിൽ ഉപയോഗിക്കാത്ത രണ്ട് വാക്കുകൾ അതിനകത്തുണ്ട്. സാധാരണ പ്രണയഗാനങ്ങളിലൊന്നും ഉപയോഗിക്കാത്ത രണ്ട് വാക്കുകൾ ഞാൻ അതോട് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഏതൊക്കെയാണ് വാക്ക് എന്നറിയോ? ഒന്ന് കരുണ. നീ തരും കരുണാലയം, നീ തരും കരുണാലയം. രണ്ടാമത്തെ വാക്ക് ശരണാലയം എന്നാണ്. നീ തരും കരുണാകരം അല്ലെ? നീ തരും കരുണാകരം, കരുണയുടെ കൈകൾ. രണ്ടാമത്തെ വാക്ക് ഇവിടമോ ശരണാലയം. ആരാ പറയണേ? ഒരു പ്രണയിനി അയാളുടെ പ്രണയിതാവിനോട് പറയാണ് രണ്ട് കാര്യങ്ങൾ. നീ എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കരുണയാണ്, രണ്ടാമത്തത് അഭയമാണ്, ശരണം. എടാ, കരുണയുള്ള സ്നേഹമുണ്ടല്ലോ, കരുണയുള്ള പ്രണയമുണ്ടല്ലോ, കരുണയുള്ള സൗഹൃദം ഉണ്ടല്ലോ, അതിനേക്കാൾ മനുഷ്യന്റെ ഉള്ളു നിറയ്ക്കുന്ന മറ്റൊരു അനുഭവമില്ല. ഒരിക്കലൊരു കോളേജിൽ നിന്നൊരു കുട്ടി ചോദിച്ചു, ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പ്രണയിക്കട്ടെ, പ്രണയിക്കാൻ പാടുണ്ടോ? അങ്ങനെ ചോദ്യമൊന്നുമില്ല. എനിക്ക് ഒരാളെ പ്രണയിക്കണം, ഞാൻ ആരെയാണ് പ്രണയിക്കേണ്ടതെന്ന് ചോദിച്ചു. ഉള്ള ചോദ്യം എങ്ങനെയായിരുന്നു? ആ ചോദ്യത്തിന് കൊടുത്ത ഉത്തരം എങ്ങനെയായിരുന്നു? എന്താണെന്നറിയോ? നിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരാൾ വരികയാണല്ലോ അല്ലെ? പ്രണയം എന്ന് പറഞ്ഞാൽ അതല്ലേ, നിന്റെ മുഴുവൻ എനർജിയും അയാളിലേക്കായിരിക്കും പിന്നെ പോവുക. പക്ഷെ ഇപ്പൊ നിന്റെ ജീവിതത്തിൽ നിലവിൽ കുറെ ആളുകളില്ലേ? ഉണ്ട്. ആ ആളുകളോടൊക്കെ നിനക്ക് സ്നേഹം തോന്നാൻ കാരണമാകുന്ന ഒരാൾ. ഇപ്പൊ നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ, ആരൊക്കെയുണ്ടോ, അവരോടൊക്കെ നിനക്ക് സ്നേഹം തോന്നാൻ കാരണമാകുന്ന ഒരാൾ.
ആർക്കെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടോ അത്യാഹിതമോ സംഭവിക്കുന്ന പക്ഷം ദയവായി മേഖലകളിലെ സെക്യൂരിറ്റി ടീമുമായി ബന്ധപ്പെടുകയോ
ഈ ഹെയർബിസ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്, വലിയൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തെ കുറിച്ച്. അദ്ദേഹത്തിന് ഒരു പ്രണയം ഉണ്ടായിരുന്നു, വളരെ തീവ്രമായ പ്രണയമായിരുന്നു. വൈകുന്നേരം ഇവർ രണ്ടാളുകൾ നടക്കാൻ ഇറങ്ങുക. ഭയങ്കര രസമുള്ളൊരു സീനാണത്. വൈകുന്നേരം ഇവർ രണ്ടാളുകളും നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഓരോ അവർ കഴിയുമ്പോഴും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഈ ഫോൺ ബൂത്തില്ലേ, ആ ഫോൺ ബൂത്തിലേക്ക് കയറിയിട്ട് ഇദ്ദേഹം ഒരാളെ ഫോൺ ചെയ്യും. ആരെന്നറിയോ? അമ്മ. യഥാർത്ഥത്തിൽ അതിന് കാരണം ആരായിരിക്കും? യഥാർത്ഥത്തിൽ അതിന് കാരണം ആരായിരിക്കും? ആ കൂടെ നടക്കുന്ന പെൺകുട്ടിയായിരിക്കും. ഉറപ്പല്ലേ?
അവൾ അതിൽ നിന്ന് ഒരൊറ്റ വാക്കുകൊണ്ടെങ്കിലും പിന്തിരിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത്രയും ഗാഢമായി അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരാളോട് അദ്ദേഹത്തിന് അടുപ്പം കുറയുമായിരുന്നു. അതെന്താണ് ശരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ കയറി വരിക എന്ന് പറഞ്ഞാൽ എന്താ? നിലവിൽ എന്തൊക്കെയുണ്ടോ അതിനോടൊക്കെ സ്നേഹം തോന്നണം, അല്ലേ? നീ തരും കരുണാകരം. എടാ അതാണടാ കരുണാകരം. ഒരു മനുഷ്യൻ, നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, അതാരോട്ടെ, അയാൾ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കടന്നു വന്ന്. രാവിലെയുള്ള ആളാവില്ല വൈകുന്നേരം, ഇന്നലെ കണ്ട ആളാവില്ല ഇന്ന്, കഴിഞ്ഞ ആഴ്ച കണ്ട ആളാവില്ല ഈ ആഴ്ച, രാത്രി പറഞ്ഞതൊക്കെ രാവിലെ ആകുമ്പോഴേക്ക് അയാൾ മറന്നു പോകും. അപ്പൊ നീയല്ല ഇന്നലെ പറഞ്ഞത് നമുക്ക് അവിടെ പോവാം, രാവിലെ ആകുമ്പോഴേക്ക് അഭിപ്രായം മാറിയോ? അഭിപ്രായം മാറും. കാരണം എന്താ? അത്രയേറെ ഇയാളുടെ ഉള്ളിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഉള്ളിൽ ഗർഭപാത്രമുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് എന്തെല്ലാം അനുഭവങ്ങളിലൂടെ ആയിരിക്കും കടന്നു വന്ന്, എന്തെല്ലാം മൂഡ് സ്വിങ്സിലൂടെ ആയിരിക്കും കടന്നു വന്ന്, എന്തെല്ലാം ഹോർമോണിന്റെ ഭാവമാറ്റങ്ങളിലൂടെയാകും ഓരോ നിമിഷവും കടന്നു വന്ന്, അല്ലേ? അപ്പൊ ശരിക്ക് കരുണയുള്ള സ്നേഹമാണ് സ്നേഹം, കരുണയുള്ള പ്രണയമാണ് പ്രണയം, കരുണയുള്ള സൗഹൃദമാണ് സൗഹൃദം. കരുണ എന്നുള്ളതൊരു അറിവിന്റെ പേരല്ലല്ലോ അല്ലേ, ഒരനുഭവത്തിന്റെ പേരാ അല്ലേ?